സി പി ഐയുടെ നേതൃത്വത്തിൽ തെന്മലയിൽ ലോക്കൽ സമ്മേളനം സംഘടിപ്പിച്ചു. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ത്യയിൽ നിൽക്കുന്ന, ഇന്ത്യയുടെ പ്ലാൻ സിറ്റി എന്ന് പറയാവുന്ന ഡൽഹിക്ക് തൊട്ട് അടുത്തുള്ള ചണ്ഡീഗഡിൽ നടക്കുന്നത്. ആ നഗരം പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാനം, നല്ല നഗരമാണ്. എന്നാൽ ഒരുപാട് പേരെ ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ഒരു നഗരമാണ്. അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞാൽ പിന്നെ ഒരു സമ്മേളനത്തിലും പൂർണ്ണമായ മെമ്പർഷിപ്പിന് പങ്കെടുക്കാൻ പറ്റില്ല. മെമ്പർഷിപ്പിനെ പ്രതിനിധീകരിച്ചുള്ളവർക്കാണ് പങ്കെടുക്കാൻ കഴിയുന്നത്. ലോക്കൽ സമ്മേളനം മുതൽ അങ്ങനെയാണ്. അപ്പൊ അത് കഴിഞ്ഞ് മണ്ഡല സമ്മേളനം, അവിടെയും പ്രാതിനിധ്യ സ്വഭാവമാണ്. അത് കഴിഞ്ഞ് ജില്ലാ സമ്മേളനം, അത് കഴിഞ്ഞ് സംസ്ഥാന സമ്മേളനം, അത് കഴിഞ്ഞാണ് പാർട്ടി കോൺഗ്രസ്. ഇത്തവണ ഒരു പത്തെണ്ണൂറ് പ്രതിനിധികൾക്കപ്പുറം പോകരുത് എന്ന് തീരുമാനിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് പ്രാതിനിധ്യ സ്വഭാവം ഒരുപാട് മെമ്പർഷിപ്പിന് ഒരു പ്രതിനിധി എന്ന നിലയിലുണ്ട്. അപ്പൊ അത് മതിയാവും. കാരണം താഴോട്ടുള്ള സഖാക്കളുടെ എല്ലാം മനോവികാരങ്ങളും വിചാരങ്ങളും അനുഭവങ്ങളും രാഷ്ട്രീയമായിട്ടുള്ളത് പറഞ്ഞ് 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 ഉയർന്ന സമ്മേളനമായ പാർട്ടി കോൺഗ്രസിലെത്തുമ്പോൾ രാജ്യത്തിന് വേണ്ടി ശരിയായ ഒരു തീരുമാനമെടുക്കും. ഇപ്പൊ രാജ്യത്തെ സ്ഥിതി എന്താന്ന് ചോദിച്ചാൽ, രാജ്യം ഭരിക്കുന്നത് വളരെ വലിയ വലതുപക്ഷ സ്വഭാവമുള്ള ഒരു ഗവൺമെന്റാണ്. അതിന്റെ വലതുപക്ഷ സ്വഭാവം മാത്രമല്ല, അത് വർഗീയ സ്വഭാവമുള്ള ഒരു ഗവൺമെന്റാണ്. അതായത് രാജ്യത്തെ മനുഷ്യരെ ഒരേ നീതിയുടെ കണ്ണിലൂടെ നോക്കിക്കണ്ട് അവർക്ക് സമാധാനപരമായ ഒരു സാമൂഹ്യ ജീവിതം കൊടുക്കാൻ കഴിയാത്ത ഒരു നയം കൊണ്ടു നടക്കുന്ന ഒരു പ്രധാന പാർട്ടി, അതിന് പറ്റിയ കുറച്ച് പാർട്ടികളെയും ചേർത്തുണ്ടാക്കിയ ഒരു സംവിധാനമാണ് എൻ ഡി എ എന്ന് പറയുന്നത്. അതിന്റെ നട്ടെല്ല് ബി ജെ പി ആണ്. ബി ജെ പിയുടെ പിന്നിൽ ആർ എസ് എസ് ആണ്.
കഴിഞ്ഞ എട്ടാം തീയതി തെന്മല ത്യാഗരാജ നഗറിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ശരത് കുമാർ അധ്യക്ഷനായിരുന്നു. കൺവീനർ ആർ മോഹനൻ സ്വാഗതം ആശംസിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Ajayaprasad, C P I Punalur മണ്ഡലം committee secretary V P Unnikrishnan, Kollam ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anilkumar, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എൽ ഗോപിനാഥപിള്ള, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Komalakumar, C P I മണ്ഡലം കമ്മിറ്റി അംഗം S Sunilkumar, A Y F Punalur മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എസ് രാജിലാൽ, തെന്മല ഗ്രാമപഞ്ചായത്ത് അംഗം G Prameela, A S F Kollam ജില്ലാ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി ഐസക് ജോയി എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. C P I local committee അംഗം ആർ രതീഷ് നന്ദി പറഞ്ഞു. ശനിയാഴ്ച സംഘടിപ്പിച്ച ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി കൈകൊട്ടിക്കളിയും നടത്തി. ഒൻപതാം തീയതി ഞായറാഴ്ച രാവിലെ സംഘടിപ്പിച്ച പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം നിർവഹിച്ചു. C P I local committee അംഗം ബി ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ പ്രിയേഷ് ബാബു രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് ആർ രതീഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ്, മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗം കെ രാധാകൃഷ്ണൻ, മണ്ഡലം assistant secretary advocate Castus junior, A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം ജോബോയ് പെരേര, സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ L Gopinatha Pillai, N Komalakumar, J David, C P I Kerala Mahila Sangham Punalur മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ബി സുജാത എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. C P I local committee അംഗം കെ പ്രകാശ് നന്ദി പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി എസ് ശരത് കുമാറിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി എസ് രതീഷിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.